നമുക്കെല്ലാം മഴക്കാലവും ഈന്തങ്ങ ഉള്ളതാണല്ലോ. അപ്പൊ ഈ പ്രാവശ്യം ഈന്തങ്ങ പഴുത്തില്ല. വന്ന് നോക്കുമ്പോഴത്തേനും ഇതാ ഈ ഒരു പരുവത്തിൽ നിൽക്കുക കേട്ടോ. ഇത് കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പം ഡയറക്റ്റ് പറിച്ചങ്ങ് തിന്നാൻ പറ്റത്തില്ല. ഇതിനെ നമ്മൾ കൊണ്ടുപോയി നല്ല അടയ്ക്കാ പോലെ പഴുക്കും കേട്ടോ. മഞ്ഞ കളറാവുവേ. ഇതിൽ എല്ലാം പഴുത്തില്ല, പഴുത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. കാണിച്ചു തരാം. ഇതുണ്ട് ഇവിടെ ഒരെണ്ണത്തിന് അത്യാവശ്യം കണ്ടോ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു കളറ് മൊത്തം പഴുക്കും, ഇത് ഫുള്ള് പഴുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനെ പറിച്ചുകൊണ്ട് പോയിട്ട് പൊട്ടിക്കും, കൊത്തി പൊട്ടിക്കും. അടയ്ക്ക പോലെ തന്നെ ഉണ്ട്, അടയ്ക്കയുടെ ഉള്ളിലുള്ള പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കാമ്പുമുണ്ട്. എന്നിട്ട് അതിനെ നമ്മൾ കട്ട് കളയാൻ സാധാരണ പണ്ടൊക്കെ പപ്പയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒഴുക്കുള്ള വെള്ളത്തിൽ കെട്ടിയിടും. അപ്പൊ ഇങ്ങനെ ആ ഒഴുക്കുള്ള വെള്ളത്തിൽ കെട്ടിപ്പോയിക്കൊണ്ടിരിക്കും 5-6 ദിവസം. ഇപ്പം നമ്മൾ ഒഴുക്കുള്ള വെള്ളത്തിൽ ഇടാറില്ല, ബക്കറ്റിൽ ഇടുക ചെയ്യുന്നത്. എന്നിട്ട് എല്ലാ ദിവസവും വെള്ളം മാറ്റിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കട്ട് കളഞ്ഞ് പൊടിച്ച് പുട്ടും ഇടിയപ്പവും അങ്ങനെ എന്തൊക്കെയാക്കാവോ പിടിയും അപ്പവും അടയും എല്ലാം ആക്കുന്ന ഒരു സംഭവം കേട്ടോ ഈന്തങ്ങ. പിന്നെ ഇതിന്റെ ഇല കണ്ടോ? ഇതിന്റെ ഇല ഭയങ്കര ഒരു ഡിസൈൻ അല്ലേ? പണ്ടൊക്കെ കല്യാണത്തിന്, അതായത് നമ്മുടെയൊക്കെ ഈ നാട്ടില് കല്യാണ സമയത്ത് അലങ്കരിക്കാൻ വേണ്ടി ഇതിനെ ഈന്തല കൊണ്ടുപോകുമായിരുന്നു. നല്ല സ്റ്റൈലിൽ വെക്കാൻ, നല്ല ഭംഗിയല്ലേ അത് കാണാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഈന്തല പണ്ട് ഉപയോഗിക്കും. ഇന്നൊക്കെ കല്യാണ മണ്ഡപമൊക്കെ വേറെ സെറ്റപ്പ് അല്ലേ. എന്നാലും പണ്ട് ഇതിന്റെ ഈന്തിന്റെ ഇല വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അലങ്കരിക്കുമായിരുന്നു. അതുപോലെ പുൽക്കൂടാക്കാനും ഒക്കെ എടുക്കുമായിരുന്നു. കണ്ടോ ഇതിന്റെ ഇല നല്ലൊരു ഡിസൈൻ അല്ലേ കാണാനേ. ഇത് നോക്കിയാൽ ഇതിങ്ങനെ ലൈൻ ലൈനായിട്ട് റൗണ്ട് ഉണ്ട് കേട്ടോ, ചുറ്റിനുണ്ട്. ഈന്ത് ഈ വർഷം കായ്ച്ചാൽ ചിലപ്പോൾ അടുത്ത വർഷം കായ്ക്കില്ല, ഒന്നരാടം വർഷമോ കായ്ക്കും. നമ്മുടെ ബാക്കി ഈന്തൊക്കെ ഈ പ്രാവശ്യം കായ്ച്ചിട്ടില്ല കേട്ടോ. നോക്കിയേ, ഇതിങ്ങനെ വീണിട്ട് ഇത് കിളിപ്പിക്കാൻ പറ്റും നമുക്ക്. ഇതിൻ്റെ ഇങ്ങനെ ആരും ഇതൊന്നും കിളിപ്പിച്ച് വെക്കുന്നൊന്നും അല്ല, ഇത് സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്ന കേട്ടോ. നമ്മുടെ പറമ്പിക്കൂടിയും കാട്ടിക്കൂടിയൊക്കെ ഒരു ഇത് കായ്ക്കണം കുറേ വർഷം എടുക്കും, 20 വർഷമെങ്കിലും ചുരുങ്ങിയത് എടുക്കും ഒരു ഈന്ത് കായ്ക്കണല്ലോ, അങ്ങനെയുണ്ട്. ഇപ്പം നമ്മൾ നട്ടു വെക്കണം, നമുക്ക് നല്ല മുതുമുതുക്ക് പ്രായമാകുമ്പോൾ തിന്നാൻ പറ്റും. ഇത് കണ്ടോ, ഇനി ഒരു ഡിസൈൻ കണ്ടോ, ഓരോ കായുടെ അറ്റത്തും വന്നിട്ട്. ഇത് പണ്ടത്തെ ഓടിട്ട പെരയ്ക്കൊക്കെ ഇങ്ങനെ ആ ഒരു മൂലയോട് വന്നു കഴിയുമ്പോൾ ഒരു കമ്പി വെക്കും, ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ വെച്ചിട്ട്. അതുപോലെ ഉണ്ട് കണ്ടാല്. കണ്ടോ, നോക്കിയേ, എല്ലാത്തിനും ഉണ്ട്. ഒരെണ്ണത്തേൽ 6ഉം 7ഉം കായൊക്കെയാ. നോക്കിയേ, ഇതിൽ അതിൽ കൂടുണ്ട് കേട്ടോ, ഇതിൽ 8 കായുണ്ടേ. ഇതിന്റെ തടി കണ്ടോ, ഇതിപ്പോ മഴയൊക്കെ പെയ്ത് പായൽ പിടിച്ചിട്ടാട്ടോ ഇങ്ങനെ ഒരൊറ്റത്തടിയാട്ടോ. കണ്ടോ, ഇങ്ങനെ വന്നിട്ടാണ് ഈന്തുകായ ഉണ്ടാവുന്നത്. നല്ല ദൈവം എന്ത് അത്ഭുതമായിട്ടാ ഓരോന്നിനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നേ. കണ്ടോ, ഇതൊക്കെ കണ്ടിട്ടില്ലാത്ത പിള്ളേരും കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്നാന്ന് വെച്ചാൽ ചില സമയത്ത് ഇതിങ്ങനെ പൊട്ടിക്കിളിർത്ത് 2 തടിയായിട്ട്, നമ്മുടെ അവിടെ വേറൊന്നുണ്ട്, അത് 2 തടിയായിട്ടാണ് നിൽക്കുന്നത്. അത് രണ്ടേലും കായ്ക്കും കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു തെങ്ങിന്റെ ഒക്കെ ഒരു മോഡല്.